ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് അങ്ങോട്ട് കടന്നാലോ. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ലോങ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഷോർട്ട് മാത്രമേ ഇടയിലുള്ളൂ. ഏകദേശം രണ്ടാഴ്ച ആയി എന്നാണ് തോന്നുന്നത് കേട്ടോ. ഷോർട്ട് മാത്രം അല്ല, എങ്കിലും ഒരാഴ്ച. അപ്പോൾ എല്ലാവരും എന്നെ മറന്നെന്നാണ് തോന്നുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ളവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞാനന്ന് വോട്ടിന് വന്നതായിരുന്നു കേട്ടോ, അക്കാൻ്റെ വീട്ടിലേക്ക് വളാഞ്ചേരിക്ക്. അങ്ങനെ വോട്ടൊക്കെ ചെയ്തു. അന്ന് രാവിലെ വന്നേന്ന് ഞാൻ. അങ്ങനെ പിന്നെ അവിടുന്ന് നാത്തൂനുണ്ടായിരുന്നു, ചെറിയ നാത്തൂന്. അപ്പോൾ ചെറിയ നാത്തൂൻ്റെ കൂടെ ഞാനും വലിയ നാത്തൂൻ്റെ മോളും കൂടെ അങ്ങനെ ചെറിയ നാത്തൂൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് അപ്പോൾ എടപ്പാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ എത്തിയത്. പിന്നെ അന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ഷോർട്ടാക്കി ഇട്ടിരുന്നു കേട്ടോ, നാത്തൂൻ്റെ വീട്ടിലെ വിശേഷം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇന്നലെ കഴിഞ്ഞു. ഇന്നിപ്പോൾ ഇതാ പകൽ തൊട്ട് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതൊന്നുമല്ല കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് കഴിക്കാനായിട്ട് പത്തിരിയും ചിക്കൻ കറിയും തേങ്ങാപ്പാലും ആയിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റുള്ളായിരുന്നു കേട്ടോ കറി. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. അതിന് ശേഷം ഇതാ അവിടെ മാങ്ങ പഴുത്ത് നിൽക്കുന്ന കേട്ടോ മരത്തമ്മിൽ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നപ്പോഴേ കണ്ടതാണ്, അതെടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് തോട്ടിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഇതാ മാങ്ങ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. നാത്തൂന് മതിലിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ച മാങ്ങ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചോട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ചോട്ടേന്ന് കിട്ടിയ രണ്ട് മാങ്ങയും ചെത്തി നോക്കിയപ്പോൾ കേടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയതാണ് നല്ല മാങ്ങ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പഴുത്തിന്ന് കേട്ടോ മാങ്ങ. ഇതാ മാങ്ങ ഒക്കെ ചെത്തി അവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്. ഞാൻ മുന്നൊക്കെ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇക്കാൻ്റെ കൂടെയൊക്കെ ഞാൻ വന്നത്. ഇങ്ങനെ നിൽക്കാനായിട്ട് വന്നിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് വന്ന് പോവലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടേക്ക് നടന്ന് കാണിച്ചതാണ് അന്നൊക്കെ. അപ്പോൾ അങ്ങോട്ടൊക്കെ ഇറങ്ങി കാണിക്കണം എന്നുണ്ട്, പക്ഷേ നല്ല വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ നിന്നിട്ടില്ല. ഇനി വൈകിട്ട് പോയിട്ട് അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ ഇതാ ഐസുക്കുട്ടി ഇവിടെ വന്നപ്പോൾ തൊട്ട് ഈ സൈക്കിളിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് ഇങ്ങനെ കളിക്കുകയാണ് ഓന്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലേക്ക് പറയാനുള്ളത്, ലൈക്ക് തരാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് തരിക. ഞങ്ങളിതാ മാങ്ങ ഒക്കെ ചെത്തി കഴിക്കണം കേട്ടോ. നല്ല പഴുത്തിന്ന് മാങ്ങ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ 3 പൂച്ചക്കുട്ടന്മാരുണ്ട് കേട്ടോ. അവിടെ ഒരാളും കൂടെ ഉണ്ട്. അപ്പോൾ അത് പോയിട്ട് ഞാൻ മീനൊന്ന് നന്നാക്കാൻ ഇരുന്ന ടൈമിൽ ഭയങ്കര ഇതാണ് കേട്ടോ, മാന്താനിങ്ങനെ വരുന്ന പോലെ ഓൽക്ക് മീൻ കൊടുക്കാതിരിക്കുമ്പോഴുള്ള ദേഷ്യം. അങ്ങനെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ കാണാനില്ല. ഇത് മീനൊക്കെ തിന്ന് വയറൊക്കെ നിറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. മീനല്ല തിന്നത് കേട്ടോ, മീനിൻ്റെ വേസ്റ്റ്. പിന്നെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ സൗണ്ടിന് നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ മാറി കുളിച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് കൂടിപ്പോയി. ഒരു ശീലം പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ, മൂക്ക് ചീന്താനായിട്ട്. അപ്പോൾ ഇവിടെ ആവി പിടിക്കുന്ന മെഷീനുണ്ട്. അപ്പോൾ അതിലൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കരണ്ടിന് കുത്തി കൊടുത്തിട്ട് അങ്ങനെ അതൊന്ന് പിടിക്കണം കേട്ടോ ആവി. അതിൽ വേറെ ഒന്നും ഇടരുതെന്ന് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, വെള്ളമല്ലാതെ. അങ്ങനെ താ ഞാൻ നന്നായിട്ടൊന്ന് ആവി പിടിച്ച് ഐസ് കുട്ടിക്കും ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. ഓനക്ക് വരുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അലർജീൻ്റെ മരുന്നൊക്കെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നു. അങ്ങനെ ദാ ആവിയൊക്കെ പിടിച്ച് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്തൊക്കെ കുറച്ച് നേരം നിന്ന് പിന്നെ മുകളിലേക്ക് പോയിട്ടാ. നല്ല കാറ്റാണ് ഇവിടുന്ന് ഇങ്ങനെ വരുന്നത് കേട്ടോ പാടത്തുനിന്ന്. അപ്പോൾ മുകളിൽ വീടിൻ്റെ മുകളിൽ പോയിട്ട് അവിടെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ട് ആടാന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് വന്നതാണ്. പിന്നെ നാത്തൂന് ഇതാ ഇത് താഴെ ഹോളിലായിരുന്നു കേട്ടോ ഈ ഒരു ശീലോണ്ടുള്ള ഊഞ്ഞാലുണ്ടായിരുന്നത്. അതെടുത്തിട്ട് മുകളിലൊക്കെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് ആടിയിട്ട് ആൾ അവിടുന്ന് പോയിട്ടാ. പിന്നെ ഞങ്ങൾ ആടൽ തുടങ്ങി. ഐസ് കുട്ടി ആടി, ഞാനാടി, അവിടെ ഇരിക്കണതാ നാത്തൂൻ്റെ കുട്ടിയാണ്, ഓനാടി. ഞങ്ങളെല്ലാവരും ഇങ്ങനെ മാറി മാറി ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവിടെ പഴംപൊരിയും പിന്നെ അതേപോലെ ബൂസ്റ്റും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ചായ വൈകിട്ട് കഴിക്കാൻ. അങ്ങനെ പിന്നെ താഴെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ വേഗം ഒരു റെഡി ആവലായിരുന്നു. റെഡി ആവണ വേറെ ഒന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വെയിലറിയിട്ട് അവിടേക്ക് പോയിട്ട് വീഡിയോ എടുക്കണം എന്ന്. അപ്പോൾ അവിടേക്കൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുട്ടികളിത് അവിടെ ഭയങ്കര സൈക്കിൾ കളിയിലാണ് കേട്ടോ. ഐസിൻ്റെ ഇവിടേക്ക് വന്നപ്പോൾ ഇങ്ങനെ കട്ടായതുകൊണ്ട് നല്ല രസമുണ്ട് എനിക്ക് സൈക്കിൾ ഓടിക്കാൻ കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ ഓടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ വരുമ്പോൾ ഇന്നലെ ഇതൊക്കെ വാടി തളർന്ന് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കൊടുത്തിട്ട് എല്ലാവരും ഉഷാറായിട്ട് എഴുന്നേറ്റൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഐസിന് ഓൻ്റെ ഡ്രസ്സൊക്കെയാണ് ഇട്ടിട്ടുള്ളത്, ആ നാത്തൂൻ്റെ മോൻ്റെ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. ചെറിയൊരു വെയിലുണ്ടായിരുന്നു. 5 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഈ ചെറിയൊരു വെയിലാണെന്ന് കണ്ടിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. 5 മണി ആയിക്കണമല്ലോ, ഇവിടെ വെയിലൊന്നും പെട്ടെന്നും പോകണില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് കയറണമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആരോ ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് ഇതാ മാവിൻ്റെ മുകളിൽ മാങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് എറിഞ്ഞിടാനൊക്കെ നോക്കി, പക്ഷേ അതൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ നടക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പണ്ട് വന്നപ്പോഴൊക്കെ ഇതിൽ കൂടെ നടന്നൊരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നു കേട്ടോ മുന്നത്തെ. അങ്ങനെ ഞങ്ങൾ ഇപ്രാവശ്യം വേറൊരു തൊടിയിലൂടെയൊക്കെ പോയത്. അവിടെ പോയപ്പോൾ ദാ വലിയൊരു പാമ്പിൻ്റെ വാളാട്ടൊക്കെ എടുക്കുന്നത്. അത് ഞാനാണ് ഫസ്റ്റ് കണ്ടത്. നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഞങ്ങളൊരു തൊടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ചുറ്റി കറങ്ങി അപ്പുറത്തെത്തി. ഇവിടെ അതൊരു കുളത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വെള്ളം തന്നെ ഉള്ളൂ കേട്ടോ കുളത്തിൽ. അങ്ങനെ ഞങ്ങൾ അവിടെയും കുറച്ച് നേരം നിന്നു. കുറച്ചൊക്കെ വെയിലുണ്ടായിരുന്നു കേട്ടോ ഈ ടൈമിൽ. എനിക്ക് ജലദോഷം, ഞാൻ ആവി 2-3 പ്രാവശ്യം പിടിച്ച്, 2 പ്രാവശ്യം പിടിച്ചപ്പോൾ ഒന്ന് മാറിയതായിരുന്നു. പിന്നെ വെയിലെത്തി ഞങ്ങൾ ഇങ്ങനെ ഒന്ന് നടന്നപ്പോൾ പിന്നെ വീട്ടിലെത്തിയപ്പോൾ വീണ്ടും തുടങ്ങി ജലദോഷം. ഈ വോയിസ് കൊടുക്കുന്ന ടൈമിലൊക്കെ ജലദോഷം ഉണ്ട് കേട്ടോ. ഒരു ശീല വെച്ച് ഇങ്ങനെ മൂക്ക് ചീന്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊന്ന് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ആവി പിടിച്ചിട്ട് കിടക്കാൻ.
അങ്ങനെ എന്താ അവിടെ നല്ല വെയിലുണ്ട്, നല്ല രസമാണ് കേട്ടോ കാണാൻ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമ്മളിങ്ങനെ അവിടെ നിന്നൊക്കെ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ നല്ല രസമുള്ളൊരു സ്ഥലത്തേക്കൊക്കെ വന്നാൽ അങ്ങനെയാണല്ലോ, കണ്ടാലും കണ്ടാലും കൊതി തീരൂല. അങ്ങനെ അപ്പുറത്തുനിന്ന് നാത്തൂൻ പോയിട്ട് ഒരു മാങ്ങ ഒക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് രണ്ട് മാങ്ങ ഒക്കെ കിട്ടിയിട്ടുണ്ട്, എറിഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഇതാ മാങ്ങ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മാങ്ങയുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കറ ഉണ്ടായിരുന്നു, അതിന്മേലാണ് പോയാണ്ട് കടിച്ചത് ഫസ്റ്റ് തന്നെ. അപ്പോൾ നല്ല കറ അങ്ങോട്ട് ഇതായിട്ടാണ്.
ചക്ക എന്ത് ഈ വലിയ ചക്ക എനിക്ക് എടുക്കണോ? ഞാൻ ഇട്ട് തന്നാ കൊണ്ടുപോകാ തലമേറ്റിട്ട്. സോനെ ചക്ക കൊണ്ടുപോവാൻ വേണ്ടി ഒരു കുട്ടി നടക്ക്. എവിടെ എന്താണ് ഐസിന് ഇഞ്ഞു വേണ്ടത്? ഐസിന് കാണുന്നിടത്തത്തെ ചക്ക മുഴുവൻ വേണം. ആരാൻ്റെ പെരീത്തെ ഞാൻ ചക്കയാണത്ര. ഓലോട് പോയി ചോദിച്ചോ ഒരു ചക്ക തട്ടേന്ന്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചാ തൊടിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുവച്ചിട്ട് ഞങ്ങൾ ആ പാടത്തേക്ക് ഇറങ്ങാൻ പറ്റുവച്ചിട്ട് ഈ വഴിക്ക് വന്നതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പണി നടക്കണ കണ്ടല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന വഴിയിൽ തന്നെ തിരിച്ച് പോവുകയാണ്. അങ്ങനെ പോണ വഴിയിൽ ഞങ്ങൾ കണ്ടതാണ് കേട്ടോ ഞൊട്ടങ്ങ. ഞങ്ങളെ നാട്ടിൽ ഇതിന് ഞൊട്ടങ്ങ എന്നാണ് പറയൽ. ഇനിയിപ്പോൾ എല്ലായിടത്തും അങ്ങനെ പറയലെന്ന് എനിക്കറിയൂല കേട്ടോ. അപ്പം ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ, ആർക്കും കഴിക്കാനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി വയറിനെല്ലാം പ്രശ്നം വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും എടുത്ത് കഴിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾ ഇങ്ങനെ ചോദിച്ചു എന്താ എന്താ തിന്നണേന്ന്. ഞാൻ പറഞ്ഞു ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്നു കേട്ടോ. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഇതാ ഇതിനെന്താ പറയൽ, വഞ്ചിയോ വെള്ളമോ അങ്ങനെ എന്തെല്ലാം പറയൽ, അതൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അതിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമുള്ള ടൈമാണെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് വന്നന്ന് ഇവിടെ നല്ല വെള്ളമായിരുന്നു കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം കണ്ടാൽ നല്ല രസമല്ലേ, ബൊക്കാക്കിയിട്ട് ഇങ്ങനെ പിടിച്ചാൽ. ഇത് കുറേ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഞാനും മോളും കൂടെ അതിങ്ങനെ നുള്ളിയെടുത്തിട്ട് ഒക്കെ ഇങ്ങനെ ബൊക്കാക്കിയിട്ട് പിടിച്ചതാണ് കേട്ടോ. പിന്നെ ഒക്കെ ഇങ്ങനെ ഞങ്ങൾ നടക്കുമ്പോൾ ഇങ്ങനെ താന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ, വെള്ളം ചെറുതായിട്ടുണ്ടായതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് താവണുണ്ടോ താവണുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് നടക്കുകയാണ്. അപ്പോൾ താവാണെങ്കിൽ കാല് താന്ന് പോകുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുറേ താന്നത് കാണുന്നുണ്ട് കേട്ടോ, ആരൊക്കെ നടന്നതൊക്കെ. അങ്ങനെ കുട്ടികളുണ്ട്. കുട്ടികളെ ഞങ്ങൾക്ക് അവിടെ കൊക്കാളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെത്തുമ്പോക്കിന് കൊക്ക അങ്ങ് പാറി പോവാണ് കേട്ടോ. പിന്നെ അവിടുന്ന് കിട്ടിയതാണ് ഈ ഒരു സംഭവം. ഇതിന് ശംഖ് എന്ന് അങ്ങനെ എന്തോറ്റില്ല പറയൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മണ്ണിൽ ഇതായിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ അവിടെ തന്നെ ഇട്ടു. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഇതാണല്ലോ ഈ വേനൽക്കാലത്ത്. അപ്പോൾ നമ്മളവിടെ ഒന്നും ഇപ്പം ഇങ്ങനെ വെള്ളം നിൽക്കുന്ന ഒരു സ്ഥലങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാനായിട്ട്. ഞങ്ങളിത് വീഡിയോ എടുക്കുന്ന ടൈമിൽ തന്നെ ഹൈസീനൊക്കെ അവിടെ അപ്പുറത്ത് വെള്ളത്തിൽ കല്ലിട്ട് കളിക്കുകയാണ് കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ്. ഓരോ കല്ല് പെറുക്കി കൊടുന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ശബ്ദം വരുമല്ലോ ബ്ലും ബ്ലും, അതിങ്ങനെ കേട്ടോണ്ടിരിക്കണം കേട്ടോ. ഞങ്ങൾ ആ കൊക്കാളെടുത്ത് പോയിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ വെല്ലെ വെല്ലെ നടന്ന് നടന്ന് ശ്രദ്ധിച്ച് പോവായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളെത്തുമ്പോൾ കൊക്ക അങ്ങോട്ട് പാറിപ്പോകും. പിന്നെയെന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ ക്ലാരിറ്റി ഇത്ര ഉള്ളതുകൊണ്ട് അവിടെയുള്ള കൊക്കിനൊന്നും ഇങ്ങോട്ട് കാണാനില്ല കേട്ടോ. നല്ല രസമുണ്ട്, നമ്മളെ കണ്ണിന് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇവരിതവിടെ കല്ലിട്ടിട്ട് കുളം നിറക്കുകയാണ്, നികത്താണ് കുളം. പ്രകൃതിൻ്റെ ഭംഗി കൊണ്ട് തന്നെ ഞങ്ങൾ നടന്ന് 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 ഇങ്ങനെ പോവുകയാണ് കേട്ടോ. തിരിച്ചിതൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്നൊരു ചിന്ത ഒന്നുമില്ല, ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കൊക്കാളെടുത്തേക്ക് വെല്ല വെല്ല പാത്തും പതുങ്ങി ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കുട്ടികൾ പോയിട്ട് ഒറ്റ ആട്ടലാണ് കേട്ടോ. നമ്മളവിടെ ദൂരത്തുനിന്ന് വരുന്നത് കാണുമ്പോൾ തന്നെ ഓരങ്ങ് പാറിപ്പോവും. അപ്പോൾ ഞങ്ങളെക്കാട്ടി ഉഷാറാണ് കേട്ടോ മക്കൾക്ക് ഓടിക്കളിക്കാനായിട്ട്. ഓലങ്ങ് ഒറ്റ ഓട്ടം ഓടും. ഞങ്ങൾ പിന്നെ ഫോട്ടോ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പതിയെ ഇങ്ങനെ നടന്ന് നടന്നെത്തുമ്പോൾ ഇങ്ങനെ ഒരു അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ ഇങ്ങനെ നടന്നു, എല്ലാം ഇങ്ങനെ വരണ്ടിക്കണ് കേട്ടോ. ഈ ഒരു ഭാഗം മുഴുവൻ വരണ്ടിക്കണ്. ഞങ്ങളിപ്പോൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നടക്കാനുണ്ട്, ഒത്തിരി നടന്നും ചെയ്തിക്കണ് കേട്ടോ. ഇന്ന് ഇപ്പോൾ കാലിന് ചെറിയൊരു വേദനയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പോവുകയാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നാത്തൂനാ പറഞ്ഞത് ഇതിനൊരു അറ്റൊന്നുമില്ല, നിങ്ങളിങ്ങോട്ട് പോരി തിരിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് തിരിച്ച് പോന്നു കേട്ടോ. പിന്നെ വേറെ വഴിക്കാണ് പോയത്. ഇവിടെ ആണെങ്കിൽ നിറയെ താമരൻ്റെ കുളമാണ് കേട്ടോ. അത് കുളം തന്നെയല്ലേ, ആ താമര ഉണ്ട് നിറയെ കേട്ടോ. അപ്പോൾ നിറയെ താമര എന്ന് പറഞ്ഞാൽ വെള്ളത്താമരയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് പൊട്ടിക്കണം എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇടയിടയിൽ ഇങ്ങനെ മൊട്ടും വിരിഞ്ഞതും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ മണ്ണിട്ടതന്നെ താന്നുകണ് കേട്ടോ അതിൻ്റെ അടിയിലേക്ക്. അപ്പം നമ്മളങ്ങോട്ട് ചോട്ടുമ്പോക്കിന് അതങ്ങോട്ട് താന്നു പോകും. അതുകൊണ്ട് ഞങ്ങൾ ആ റിസ്കിനൊന്നും നിന്നില്ല കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ചു എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കണമെന്ന്, പക്ഷെ എടുക്കാൻ എങ്ങനെയായാലും പറ്റൂല കേട്ടോ. ഈ മണ്ണിട്ടതന്നെ അവിടെ താന്നുകണ് കേട്ടോ പല സ്ഥലത്തും. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ മുകളിലൂടെ കുറേ നടന്നു കേട്ടോ. കുറേ ആൾക്കാർ ഇവിടെ ചൂണ്ടിട്ടിട്ടൊക്കെ മീൻ പിടിക്കണുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ചൂണ്ടിട്ട് മീൻ പിടിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ദാ രണ്ട് ആൾക്കാർ ഇവിടെ മീൻ പിടിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കിട്ടിയതാണ്, ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.